കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ മറ്റെല്ലാ മേഖലയിലുമെന്ന പോലെ കേരളത്തിന്റെ ആരോഗ്യരംഗത്തും വികസന കുതിപ്പാണുണ്ടായത്. മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികളെ വെല്ലും വിധം സർക്കാർ ആശുപത്രികളും മെഡിക്കൽ കോളേജുകളും മാറി. അതിനൂതന സാങ്കേതിക വിദ്യകളോട് കൂടിയ ഉപകരണങ്ങൾ, ഓപ്പറേഷൻ തിയേറ്ററുകൾ, ലാബുകൾ എന്നിവ സജ്ജമാക്കിയതോടെ സാധാരണക്കാരന് സാമ്പത്തിക അല്ലലില്ലാതെ അത്യന്താധുനിക ചികിത്സകൾ നേടാനാകുന്ന സ്ഥിതി സംജാതമായി. കിഫ്ബിയുടെ സഹായം ഒന്നുകൊണ്ട് മാത്രമാണ് കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ ഈ വികസനങ്ങൾ സാധ്യമായത്. പതിനായിരം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് കിഫ്ബിയിലൂടെ ആരോഗ്യമേഖലയിൽ മാത്രം നടപ്പാക്കിയത്.
കേരളത്തിൽ സർക്കാർ ആരോഗ്യ മേഖലയിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വിസ്മയകരമായ മാറ്റങ്ങളുണ്ടായ ഒൻപത് വർഷങ്ങളാണ് കടന്നുപോയത്. ഒൻപത് വർഷം മുൻപ് ചിന്തിക്കാൻ പോലും കഴിയാതിരുന്ന തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് അടിസ്ഥാന സൗകര്യ മേഖലയിൽ കേരളത്തിലുണ്ടായിട്ടുള്ളത്. താലൂക്ക് ആശുപത്രി, ജില്ലാ ആശുപത്രി, ജനറൽ ആശുപത്രി, മെഡിക്കൽ കോളേജുകൾ, അതോടൊപ്പം നമ്മുടെ ക്യാൻസർ സെൻ്ററുകൾ എന്നുവേണ്ട എല്ലാ ആശുപത്രികളിലും അടിസ്ഥാന സൗകര്യത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായി. ഒരു കാലത്ത് സർക്കാർ ആശുപത്രികൾ എന്ന് പറയുമ്പോൾ വായു കടക്കാത്ത ഇടനാഴികൾ, വൃത്തിയില്ലാത്ത തറകൾ, വൃത്തിയില്ലാത്ത മുറികൾ, സൗകര്യമില്ലാത്ത സാഹചര്യം, അങ്ങനെ ഒരു സർക്കാർ ആശുപത്രിയെ സംബന്ധിച്ച ഭൂരിപക്ഷം ആളുകളുടെയും മനസ്സിലുണ്ടായിരുന്ന ഒരു ധാരണയെ അപ്പാടെ മാറ്റി എഴുതുന്ന തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ സാധ്യമാക്കാൻ കഴിഞ്ഞത് കിഫ്ബിയിലൂടെയാണ്.
ഒന്നാം പിണറായി സർക്കാരിന്റെ നേട്ടങ്ങളെ നിലനിർത്തുക മാത്രമല്ല, അതിനെ അടുത്ത തലത്തിലേക്ക് ഉയർത്തുവാനും തുടർന്നു വന്ന രണ്ടാം സർക്കാരിനും കഴിഞ്ഞുവെന്നത് പ്രസക്തമാണ്. ഇന്ത്യയിൽ ഏറ്റവുമധികം സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനം കേരളമാണ്. ആരോഗ്യമേഖലയിലെ ഈ മേൽക്കൈ നിലനിർത്തുന്നതിലേക്കായി ആരോഗ്യ കേന്ദ്രങ്ങളെ ആധുനികവും രോഗീ സൗഹൃദവുമാക്കി മാറ്റുന്ന പ്രക്രിയ സത്വരവും സുതാര്യവുമായി തീർക്കുന്നതിനുള്ള പ്രഖ്യാപനം ഒന്നാം പിണറായി സർക്കാർ നടത്തിയിരുന്നു. അത് സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞത് പ്രധാനമായും കിഫ്ബി മുഖേനയാണെന്നത് വസ്തുത.
സംസ്ഥാനത്തെ ആരോഗ്യമേഖലയിൽ ആകെ തൊണ്ണൂറ്റിയഞ്ച് പദ്ധതികൾക്കാണ് കിഫ്ബി ധനാനുമതി നൽകിയിട്ടുള്ളത്. മെഡിക്കൽ കോളേജുകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനാകെ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയും വിവിധ ആശുപത്രികളിൽ ഐസൊലേഷൻ വാർഡുകൾ നിർമ്മിക്കുന്നതിന് ഇരുന്നൂറ്റി മുപ്പത്തിയാറ് കോടി രൂപയും താലൂക്ക് ആശുപത്രികളുടെ വികസനത്തിന് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറ് കോടി രൂപയും കിഫ്ബി അനുവദിച്ചിട്ടുണ്ട്. വിവിധ ജനറൽ ആശുപത്രികൾ വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായി കിഫ്ബി അഞ്ഞൂറ്റി അൻപത്തിയേഴ് കോടി രൂപയും ജില്ലാ ആശുപത്രികളുടെ വികസനത്തിന് തൊള്ളായിരത്തി അറുപത്തിയാറ് കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്. കൂടാതെ മലബാർ ക്യാൻസർ സെന്ററിന് നാനൂറ്റി തൊണ്ണൂറ്റിയാറ് കോടി രൂപയും കൊച്ചിൻ ക്യാൻസർ സെന്ററിന് മുന്നൂറ്റി എൺപത്തിനാല് കോടി രൂപയും കിഫ്ബി അനുവദിച്ചു. വിവിധ ആശുപത്രികളിൽ മെഡിക്കൽ ഉപകരണങ്ങളും ആശുപത്രിക്കാവശ്യമായ ഫർണിച്ചറുകളും വാങ്ങുന്നതിന് മുന്നൂറ്റി അൻപത് കോടി രൂപയും കിഫ്ബി അനുവദിച്ചിട്ടുണ്ട്. ഇതിൽ മുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയുടെ പദ്ധതികൾ പൂർത്തിയായിട്ടുള്ളതും അഞ്ഞൂറ്റി ഒൻപത് കോടി രൂപയുടെ പദ്ധതികൾക്ക് സാങ്കേതികാനുമതി ലഭ്യമാക്കിയിട്ടുള്ളതും ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയുടെ പദ്ധതികൾ ടെൻഡർ ചെയ്തിട്ടുള്ളതും നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപയുടെ പദ്ധതികൾ അവാർഡ് ചെയ്തിട്ടുള്ളതും അയ്യായിരം കോടി രൂപയുടെ പദ്ധതികൾ നടപ്പാക്കി വരുന്നതുമാണ്. ആകെ ആറായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപയുടെ പദ്ധതികൾ സാക്ഷാത്കരിക്കാൻ കിഫ്ബിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടുണ്ട്.
പതിനായിരം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഈ ഘട്ടത്തിൽ ആരോഗ്യ മേഖലയിൽ കിഫ്ബിയിലൂടെ നടത്തിയിട്ടുള്ളത്. അത് ഡി എച്ച് എസിന് കീഴിലുള്ള സ്ഥാപനങ്ങളിലും അതോടൊപ്പം തന്നെ ഡി എം ഇയുടെ കീഴിലുള്ള സ്ഥാപനങ്ങളിലും അതുപോലെ റീജിയണൽ ക്യാൻസർ സെൻ്ററുകളിലും ഒക്കെ തന്നെ ഈ വികസന പ്രവർത്തനങ്ങൾ സാധ്യമായിട്ടുണ്ട്. ചിറ്റൂര് ബഹുനില കെട്ടിടം കിഫ്ബിയിലൂടെ സാധ്യമാക്കിയിട്ടുണ്ട്, മലയിൻകീഴ് സാധ്യമായിട്ടുണ്ട്, പാറശാല സാധ്യമായിട്ടുണ്ട്, കുണ്ടറ സാധ്യമായിട്ടുണ്ട്, പയ്യന്നൂർ ഉദ്ഘാടനം കഴിഞ്ഞു, എറണാകുളം ജനറൽ ആശുപത്രിയിൽ ഉദ്ഘാടനം കഴിഞ്ഞു. അങ്ങനെ എല്ലാ ജില്ലകളിലും കിഫ്ബിയിലൂടെ പുതിയ ആശുപത്രി കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിൽ എഴുന്നൂറിലധികം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ്. ഇന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കാണുന്ന ഫ്ലൈ ഓവറും റോഡുകളും ഒക്കെ കിഫ്ബിയിലൂടെ സാധ്യമാക്കിയിട്ടുള്ളതാണ്. അതുകൂടാതെ പുതിയ ബ്ലോക്ക് അവിടെ നിർമ്മാണം പൂർത്തീകരിച്ചു. മറ്റൊരു ബ്ലോക്കിൻ്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുകയാണ്. എസ് ഐ ടിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങളുണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജിൽ അറുന്നൂറിലധികം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ്. ഒരു സർജിക്കൽ ബ്ലോക്ക് അതിമനോഹരമായി ആധുനികമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളോടും കൂടി നമ്മളൊരു ബ്ലോക്ക് നിർമ്മിക്കുക എന്ന് പറയുമ്പോൾ കിഫ്ബിയിലുള്ള പ്രത്യേകത ആ ആശുപത്രിയിലുള്ള എക്യുപ്മെൻറ്റ്സ് കൂടി അതിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. ആധുനിക നിലയിലുള്ള ഹൈ എൻഡ് ആയിട്ടുള്ള സ്കാനിങ് സംവിധാനങ്ങൾ ഉൾപ്പെടെ ഫർണിച്ചറുകൾ ഉൾപ്പെടെ ഉള്ള സംവിധാനങ്ങളാണ് ഒരുങ്ങുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട രാജീവ് മിനിസ്റ്ററും ഞാനും എറണാകുളത്ത് ഞങ്ങൾ രണ്ട് സ്ഥാപനങ്ങളുടെ നിർമ്മാണ പൂർത്തീകരണത്തിൻ്റെ ഒരു ലാസ്റ്റ് ഘട്ട അവലോകനം നടത്തിയിരുന്നു. അത് ഒന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജും രണ്ട് സി സി ആർ സി ആണ്, കൊച്ചിൻ ക്യാൻസർ റിസർച്ച് സെൻ്ററാണ്. കൊച്ചിൻ ക്യാൻസർ റിസർച്ച് സെൻ്ററിൽ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് അതിമനോഹരമായിട്ടുള്ള മധ്യ കേരളത്തിലെ ഏറ്റവും വലിയ ക്യാൻസർ സെൻ്ററാണ് അവിടെ പണി പൂർത്തിയായിരിക്കുന്നത്.
ഇനി നമുക്കവിടെ ഇൻസ്റ്റലേഷൻ നടക്കുകയാണ്. എം ആർ ഐയുടെയൊക്കെ ഇൻസ്റ്റലേഷൻ പൂർണ്ണമായി കഴിഞ്ഞു. സി ടി ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് പോകുന്നു. ട്രക്ക് ലൈസൻസ് കൂടിയൊക്കെ കിട്ടിയാൽ അവിടെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് നമുക്ക് സജ്ജമാക്കും. മെഡിക്കൽ കോളേജിൽ മുന്നൂറ്റി അറുപത്തിയേഴ് കോടി രൂപയുടെ വികസന പ്രവർത്തനമാണ് അവിടെ നടക്കുന്നത് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ. തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ പല ബ്ലോക്കുകൾ അവിടെ കിഫ്ബിയിലൂടെ ഇപ്പോൾ നിർമ്മാണം നടക്കുകയാണ്. ത്വരിത വേഗത്തിലാണ് നടക്കുന്നത്. തൃശ്ശൂരും കളമശ്ശേരിയിലുമൊക്കെ ഒരു ഘട്ടത്തിൽ അപ്പോൾ സർക്കാർ മെഡിക്കൽ കോളേജുകളുടെ ഒരു ഒരു സ്റ്റാറ്റസ് ഉയർത്തുന്നതിൻ്റെ, മികവിൻ്റെ കേന്ദ്രമാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് അസാധ്യമായിരുന്ന പ്രവർത്തനങ്ങളാണ്, നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. കാസർഗോഡ് മെഡിക്കൽ കോളേജിൽ നൂറ്റി അറുപത് കോടി രൂപ കിഫ്ബിയിലൂടെ അനുവദിക്കപ്പെട്ടിട്ടുണ്ട്.
എല്ലാ ജില്ലകളിലും കിഫ്ബിയിലൂടെ പുതിയ ആശുപത്രി കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നത് ചെറിയ കാര്യമല്ല. മുന്നൂറ്റി അറുപത്തിയേഴ് കോടി രൂപയാണ് കളമശ്ശേരി മെഡിക്കൽ കോളേജിന് ചെലവിടുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മാത്രം എഴുന്നൂറ് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് കിഫ്ബിയിലൂടെ സാധ്യമായത്. തൃശൂർ, കോട്ടയം, കാസർഗോഡ് മെഡിക്കൽ കോളേജുകളിലും അസാധ്യമെന്ന് വിചാരിച്ച പ്രവർത്തനങ്ങളാണ് കിഫ്ബി മുഖേന നടന്നുവരുന്നത്. ക്യാൻസർ ചികിത്സയ്ക്കുള്ള സൗകര്യങ്ങളും ജില്ലാതലത്തിൽ ആരംഭിക്കാൻ സാധിച്ചെന്ന് മാത്രമല്ല, കീമോതെറാപ്പി പോലുള്ള സൗകര്യങ്ങൾ ജില്ലാതലത്തിൽ നടപ്പിലാക്കാനും കഴിഞ്ഞു. മധ്യ കേരളത്തിലെ ഏറ്റവും വലിയ ക്യാൻസർ സെന്റർ എന്ന വിശേഷണവുമായി അത്യന്താധുനിക സൗകര്യങ്ങളോടെ കൊച്ചിൻ ക്യാൻസർ റിസർച്ച് സെന്റർ പണി പൂർത്തിയായി കഴിഞ്ഞു. കിഫ്ബി മുഖേന താലൂക്ക് ആശുപത്രികളും ജില്ലാ ആശുപത്രികളും വലിയ പരിവർത്തനത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് പ്രധാനപ്പെട്ട താലൂക്ക് ആശുപത്രികളുടെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുകയും അതനുസരിച്ച് കിഫ്ബിയിൽ നിന്ന് ഫണ്ട് ലഭ്യമാക്കുകയും ചെയ്തു. എല്ലാ താലൂക്ക് ആശുപത്രികളിലും ഡയാലിസിസ് യൂണിറ്റ് ആരംഭിക്കാനും തീരുമാനിച്ചത് നിർണായകമായി.
അതുപോലെ ജില്ലാ ആശുപത്രികളെ സംബന്ധിച്ചിടത്തോളം ഒരു പത്ത് വർഷം മുൻപ് ജില്ലാ ആശുപത്രികളിൽ കാർഡിയോളജി വിഭാഗം ഉണ്ടായിരുന്നില്ല. ഒരു നെഞ്ചുവേദന ഉണ്ടായാൽ നമ്മൾ ഓടിപ്പോകുന്നത് ഒന്നുകിൽ മെഡിക്കൽ കോളേജിലേക്ക് അല്ലെങ്കിൽ സ്വകാര്യ ആശുപത്രികളിലേക്ക്. ഇന്ന് സംസ്ഥാനത്ത് രണ്ട് ജില്ലകളൊഴിച്ച് എല്ലാ ജില്ലകളിലും കാത്ത് ലാബുകൾ സജ്ജമായി ജില്ലാ ആശുപത്രികളിൽ. അപ്പോൾ അത് ഒരു ജനകീയമായിട്ടുള്ള ഇടപെടലുകളാണ്. വലിയ ചിലവ് സ്വകാര്യ മേഖലയിൽ ആവശ്യമായിട്ട് വരുന്ന കാർഡിയോളജി വിഭാഗത്തിലെ ചികിത്സകൾ ജില്ലാ ആശുപത്രിയിൽ ലഭ്യമാകുന്നൊരു സാഹചര്യം കിഫ്ബിയിലൂടെയാണ് പത്ത് കോടി രൂപയോളം അനുവദിച്ചുകൊണ്ട് കാത്ത് ലാബുകൾ ജില്ലാ ആശുപത്രികളിൽ സാധ്യമാക്കിയിട്ടുള്ളത്.
പശ്ചാത്തല സൗകര്യം വർദ്ധിപ്പിച്ചുകൊണ്ട് രോഗീ സൗഹൃദമായി ആശുപത്രികളെ മാറ്റുന്നതിനും സർക്കാർ ഇടപെടലുണ്ടായി. ജില്ലാ ആശുപത്രികളിലേക്ക് മൂന്ന് സൂപ്പർ സ്പെഷ്യാലിറ്റി വ്യാപിപ്പിച്ചു എന്നത് വലിയ മാറ്റത്തിനിടയാക്കി. എല്ലാ ജില്ലാ ആശുപത്രികൾക്കും കാത്ത് ലാബ് നൽകാൻ തീരുമാനിക്കുകയും കഴിഞ്ഞ സർക്കാരിന്റെ കാലത്തു തന്നെ ഇവയിൽ പകുതിയിലധികം കാത്ത് ലാബുകൾ പ്രവർത്തന സജ്ജമാവുകയും ചെയ്തു. ഇതിലൂടെ നിരവധി ആളുകൾക്ക് ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി എന്നിവ ചെയ്യാൻ സാധിച്ചു എന്നത് മെഡിക്കൽ കോളേജുകളിലേക്കുള്ള യാത്ര ഒഴിവാക്കി കൂടുതൽ പേരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു എന്നത് പ്രത്യേകം ശ്രദ്ധേയം. ജില്ലാ ആശുപത്രികളിൽ സ്ട്രോക്ക് യൂണിറ്റുകൾ ആരംഭിച്ചതും നിരവധി പേരുടെ ജീവൻ രക്ഷിക്കുന്നതിന് നിദാനമായി. സ്ട്രോക്കിനെ അതിജീവിക്കുന്നതിനുള്ള പ്രാരംഭ നടപടികൾ ഏറ്റവും അടുത്ത് ലഭ്യമാകുന്നു എന്നതാണ് ഇതുവഴി നടപ്പായത്. ആയുർവേദത്തിലെ അഭിമാന പദ്ധതിയായ ആയുഷ് കണ്ണൂരിൽ സജ്ജമാകുകയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുർവേദ ഗവേഷണ കേന്ദ്രമെന്ന നിലയിലേക്കാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്.
ആയുർവേദ മേഖലയിൽ ആയുഷിൽ കേരളത്തിൻ്റെ അഭിമാന പദ്ധതിയാണ് രാജ്യാന്തര ആയുർവേദ ഗവേഷണ കേന്ദ്രം. അത് കണ്ണൂരിൽ സജ്ജമാവുകയാണ്. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലൂടെ അതിൻ്റെ ഉദ്ഘാടനം നടത്തണമെന്നുള്ളതാണ് ആലോചിച്ചിട്ടുള്ളത്. അത് ഗവേഷണത്തിന് കേരള ലോകത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് ആയുർവേദ ഗവേഷണ കേന്ദ്രത്തിൽ. താളിയോലകൾ, മാനുസ്ക്രിപ്റ്റ് സെൻറ്റർ, ആശുപത്രി, അതുപോലെ ഔഷധ ചെടികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക ഉദ്യാനമൊക്കെ തുടങ്ങി എല്ലാ സംവിധാനങ്ങളും ഏകോപിപ്പിച്ചുകൊണ്ടാണ്. അവിടെ ഇന്നൊവേഷൻ ഹബ്ബുണ്ട്. മറ്റ് യൂണിവേഴ്സിറ്റികളിൽ നിന്നൊക്കെയുള്ള ഇൻ്റഗ്രേറ്റഡ് റിസർച്ചിൽ താല്പര്യമായി ഉള്ളവർക്കൊക്കെ തന്നെ അവിടെ വന്ന് റിസർച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളുണ്ട്. ലാബ് സൗകര്യങ്ങൾ അവിടെയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കേരളത്തിൽ ആരോഗ്യമേഖലയിൽ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലാത്ത വിധത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് അടിത്തറയായത്, അതിന് അത് സാക്ഷാത്കരിക്കാൻ കാരണമായിട്ടുള്ളത് കിഫ്ബിയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ സമാനതകളില്ലാത്ത പുരോഗതിക്ക് സംസ്ഥാനം സാക്ഷ്യം വഹിച്ചപ്പോൾ പത്തനംതിട്ട ജില്ലയിലും സമാന വികസനമാണ് നടന്നത്. ഒൻപത് വർഷം മുമ്പ് ആധുനിക രീതിയിൽ ടാർ ചെയ്ത റോഡുകൾ തുച്ഛമായിരുന്ന പത്തനംതിട്ട നഗരത്തിൽ ഇന്ന് അഞ്ച് നിയോജക മണ്ഡലങ്ങളിലും എല്ലാ റോഡുകളും കിഫ്ബി ഉൾപ്പെടെയുള്ള വിവിധ പദ്ധതികളിലൂടെ അത്യന്താധുനിക രീതിയിൽ സഞ്ചാരയോഗ്യമാക്കി. പുതിയ കോഴഞ്ചേരി പാലവും കൊടുമൺ പഞ്ചായത്തിലെ സ്റ്റേഡിയവുമെല്ലാം ജില്ലയുടെ മുഖച്ഛായ തന്നെ മാറ്റി. പത്തനംതിട്ട ജില്ലാ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നു എന്നതും മുതൽക്കൂട്ടാണ്.
പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ചിടത്തോളം മലയോര മേഖലയായ പത്തനംതിട്ടയിൽ ഒരു ഒൻപത് വർഷം മുൻപ് വരെ ഇപ്പോൾ ആറന്മുള നിയോജക മണ്ഡലത്തിലൊക്കെ ഒരു റോഡ് പോലും B M and B C tarring ചെയ്തത് ഉണ്ടായിരുന്നില്ല. നല്ല റോഡുകൾ, പാലങ്ങൾ, നല്ല സ്കൂൾ കെട്ടിടങ്ങൾ, നല്ല ആശുപത്രി കെട്ടിടങ്ങൾ കിഫ്ബിയിലൂടെ വലിയ മാറ്റങ്ങളാണ് പത്തനംതിട്ട ജില്ലയിൽ ഉണ്ടായിട്ടുള്ളത്. അതുപോലെ കുടിവെള്ള പദ്ധതികൾ വിവിധ മേഖലകളിൽ കിഫ്ബിയിലൂടെ പണം അനുവദിച്ചുകൊണ്ട് വികസന പ്രവർത്തനങ്ങൾ സാധ്യമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ആറന്മുള നിയോജക മണ്ഡലത്തിൽ ഞാൻ അന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവിടെ വിജയിക്കുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഒരു റോഡും B M and B C tarring ചെയ്തതുണ്ടായിരുന്നില്ല. എങ്കിൽ ഇന്ന് ഏതാണ്ട് അൻപത്തിനാല് മേജർ റോഡുകൾ, ഏതാണ്ട് മിക്ക റോഡുകളും B M and B C tarring ചെയ്തിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് റോഡുകൾ മാത്രമാണ് ശേഷിക്കുക. അതും കിഫ്ബിയിലൂടെ പണം അനുവദിച്ചിട്ടുണ്ട്. ചില കേസുകൾ കാരണമൊക്കെ ചിലത് നിർമ്മാണ പ്രവർത്തനങ്ങൾ നീണ്ടുപോയിട്ടുണ്ട്. ഇപ്പോൾ കോഴഞ്ചേരി പാലം എൻ്റെ നിയോജക മണ്ഡലത്തിലാണ് വരുന്നത്. ഒരു എത്രയോ വർഷം പതിറ്റാണ്ടുകൾ പഴക്കമുള്ള പഴയ കോഴഞ്ചേരി പാലത്തിന് പകരം ആ കോഴഞ്ചേരി പാലം കാരണം അവിടെ എപ്പോഴും ഒരു ഗതാഗത കുരുക്കുണ്ടാകുമായിരുന്നു. അവിടെയാണ് പുതിയ കോഴഞ്ചേരി പാലം നമുക്ക് സാധ്യമാക്കാനായിട്ട് സാധിച്ചത്. പത്തനംതിട്ട ജില്ലാ ആസ്ഥാനത്ത് കിഫ്ബിയിലൂടെയുള്ള ഏറ്റവും വലിയ പ്രോജക്റ്റാണ് നമ്മുടെ സ്റ്റേഡിയം, ജില്ലാ സ്റ്റേഡിയം. ജില്ലയിൽ വാസ്തവത്തിൽ രണ്ടായിരത്തി പതിനാറിന് മുൻപ് ഒരു സ്റ്റേഡിയം, ഒരു സിന്തറ്റിക് ട്രാക്കുള്ളൊരു സ്റ്റേഡിയം ഉണ്ടായിരുന്നില്ല. നമ്മുടെ ജില്ലയിലെ കുട്ടികൾക്ക്, അതും സാധാരണ വീടുകളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വീടുകളിലെ കുട്ടികൾ മറ്റ് ജില്ലകളിലൊക്കെ പോയി സിന്തറ്റിക് ട്രാക്കിൽ പരിശീലനം നേടുമായിരുന്നു. അവർ നാഷണൽ ലെവലിലൊക്കെ ഗോൾഡ് മെഡൽ നേടുമ്പോൾ അവരുടെ അധ്യാപകരും സ്കൂളും ഒക്കെ പണമെടുത്തിട്ടാണ് അവർക്ക് പരിശീലനം പ്രത്യേകിച്ച് മറ്റിടങ്ങളിൽ പോയി നൽകിയിരുന്നത്. അവിടെ സംസ്ഥാന സർക്കാർ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ആദ്യം സാധ്യമാക്കിയത് കൊടുമൺ പഞ്ചായത്തിലെ സ്റ്റേഡിയമാണ്. പതിനഞ്ച് കോടി രൂപയാണ് കിഫ്ബിയിലൂടെ അനുവദിച്ചത്.
ഒന്നാന്തരമായിട്ട് അവിടെ ആ സ്റ്റേഡിയം പൂർത്തിയാക്കി. ഇന്ന് അവിടെ നിന്ന് വന്നാൽ ഏത് ദിവസവും അവിടെ രാവിലെ മുതൽ ആളാണ്. ഒന്ന് വ്യായാമം ചെയ്യുന്നവർ, രണ്ട് സ്കൂളുകളിൽ നിന്ന് വരുന്നവർ, പല മീറ്റുകൾ സംഘടിപ്പിക്കപ്പെടുന്നു. ജില്ലയ്ക്ക് ആകെയുള്ള ആശ്രയം പൂർത്തിയായത് ആ സ്റ്റേഡിയമാണ്. ആറന്മുള നിയോജക മണ്ഡലത്തിലെ പത്തനംതിട്ട ജില്ലാ ആസ്ഥാനത്തുള്ള ജില്ലാ സ്റ്റേഡിയം അതിവേഗം അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം നട നടന്നു വരികയാണ്. ഊരാളുങ്കലാണ് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടത്തുന്നത്. നവംബർ മാസത്തിൽ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കണമെന്നുള്ളതാണ് കരുതുന്നത്. പത്തനംതിട്ട ജില്ലാ ആസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം മേജർ പ്രോജക്റ്റാണ് നമ്മുടെ ഈ ജില്ലാ സ്റ്റേഡിയം. അതുകൂടാതെ അബാൻ ഫ്ലൈ ഓവർ, അതും വളരെ വേഗത്തിൽ തന്നെ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എട്ട് സ്പാനുകൾ ഒന്നിച്ച് നിർമ്മിക്കാനായിട്ട് പോവുകയാണ്. അതുകൂടാതെ കുടിവെള്ള പദ്ധതികൾ, മറ്റ് നിയോജക, ഇപ്പോൾ കോന്നി നിയോജക മണ്ഡലത്തിൽ കോന്നിയാണ് നമ്മുടെ മെഡിക്കൽ കോളേജ് കോന്നിയിലാണ് ഉള്ളത്. അവിടെയും പണം അനുവദിച്ചുകൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ സാധ്യമാക്കിയിട്ടുണ്ട്. കോന്നി മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഏത് മെഡിക്കൽ കോളേജിനെ ഒപ്പം നിൽക്കുന്ന സ്ഥലത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ. നാഷണൽ മെഡിക്കൽ കമ്മീഷൻ്റെ പരിശോധനയിൽ അവർ പ്രത്യേകമായിട്ട് പറഞ്ഞൊരു കാര്യം കൂടി അവസരത്തിൽ ഓർക്കുകയാണ്. അവർ പറഞ്ഞത് ഒരു പുതിയ മെഡിക്കൽ കോളേജ് എങ്ങനെയായിരിക്കണം എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് കോന്നി മെഡിക്കൽ കോളേജ് എന്ന് അവരുടെ പരിശോധനാ വേളയിൽ അവരുടെ ടീം അംഗങ്ങൾ രേഖപ്പെടുത്തിയത് ഈ അവസരത്തിൽ ഓർക്കുകയാണ്. അതുകൂടാതെ തിരുവല്ല, റാന്നി, ഇപ്പോൾ റാന്നിയിൽ താലൂക്ക് ആശുപത്രി പതിനഞ്ച് കോടി രൂപയാണ് സ്ഥലത്തിന് വേണ്ടി കൂടി അനുവദിച്ചിട്ടുള്ളത്. അവിടെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. അടൂർ ജനറൽ ആശുപത്രിയിൽ അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏതാണ്ട് നല്ല നിലയിൽ നടക്കുകയാണ്. എഴുപത് ശതമാനത്തോളം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. കോഴഞ്ചേരി ആശുപത്രിയിൽ മുപ്പത് കോടി രൂപയാണ് അനുവദിച്ചത്. അവിടെ എൺപത്തിയഞ്ച് ശതമാനത്തിലധികം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. മെഡിക്കൽ കോളേജിൽ പണം അനുവദിച്ച് അവിടെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ വളരെ വേഗം ചിലത് പൂർത്തിയായി, ചിലത് സാക്ഷാത്കരിക്കാനായിട്ട് പോകുന്നു. അങ്ങനെ ജില്ലയിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ ആശുപത്രികളും, ഇപ്പോൾ ജനറൽ ആശുപത്രിയിലൊക്കെ നാൽപ്പത്തഞ്ച് കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അല്ലാതെ തന്നെ അവിടെ നടക്കുന്നുണ്ട്, വിവിധ സ്കീമുകളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട്.
ജില്ലയിലെ എല്ലാ സർക്കാർ സ്കൂളുകളും ഹൈടെക്കായി. കോന്നി മെഡിക്കൽ കോളേജ് എന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. പത്തനംതിട്ടയിലെ എല്ലാ താലൂക്ക് ആശുപത്രികളിലും കോടിക്കണക്കിന് രൂപയുടെ വികസനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പുതിയ ടൂറിസം പദ്ധതികളും ക്ഷേമ പദ്ധതികളും കൂടിയായപ്പോൾ പത്തനംതിട്ട ജില്ലയ്ക്ക് സമഗ്ര വികസനം കൈവന്നു എന്ന് തന്നെ പറയാം.
സ്കൂളുകൾ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും, തിരുവല്ലയിലും റാന്നിയിലും കോന്നിയിലും ആറന്മുളയിലും അടൂരും അഞ്ച് നിയോജക മണ്ഡലങ്ങളിലും സ്കൂളുകൾ കിഫ്ബിയിലൂടെ ആറ് കോടി രൂപ, കോഴഞ്ചേരിയൊക്കെ ആറ് കോടി രൂപയാണ് അനുവദിച്ചുകൊണ്ട് വളരെ മനോഹരമായിട്ട് പൂർത്തിയാക്കിയിട്ടുള്ളത്. അതുപോലെ ഒരു കോടി രൂപയുടെ മൂന്ന് കോടി രൂപയുടെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സ്കൂളുകളിൽ നടക്കുന്നുണ്ട്. കുടിവെള്ള പദ്ധതികൾ, ഇത് ജില്ലയുടെ മുഖച്ഛായ തന്നെ മാറ്റിമറിച്ചത്. അത് അതോടൊപ്പം വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ മലയോര ഹൈവേ ജില്ലയുടെ ഒരു മേഖലയിലൂടെ കടന്നു പോകുന്നതാണ്. ജില്ലയിൽ കടക്കുന്നത് കോന്നിയിലാണ്, കോന്നി നിയോജക മണ്ഡലത്തിലാണ് കടക്കുന്നത്. കലഞ്ഞൂർ, അവിടെ പത്തനാപുരം കഴിഞ്ഞ് കലഞ്ഞൂർ അത് കയറും. കോന്നി നിയോജക മണ്ഡലം കഴിഞ്ഞ് ആറന്മുള നിയോജക മണ്ഡലത്തിലൂടെ കടന്നു പോകുന്നു. ആറന്മുള നിയോജക മണ്ഡലം കഴിഞ്ഞിട്ട് അത് റാന്നി നിയോജക മണ്ഡലത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. അതുപോലെ ശബരിമല ഉൾപ്പെടുന്ന റാന്നി നിയോജക മണ്ഡലത്തിൽ ഒട്ടനേകം വികസന പ്രവർത്തനങ്ങൾ തീർത്ഥാടകർക്കായിട്ട് ഇതിൻ്റെ ഭാഗമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആകെ ജില്ലയുടെ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ കാതലായിട്ടുള്ള എന്ന് പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ആ നിലയിൽ തന്നെ വികസന പ്രവർത്തനങ്ങൾ സാധ്യമാക്കിയത് കിഫ്ബിയിലൂടെയാണ്.
കേരളത്തിന്റെ ആരോഗ്യമേഖലയിൽ ഇതുവരെ അസാധ്യമായിരുന്ന വികസന പ്രവർത്തനങ്ങൾ കിഫ്ബിയുടെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് പ്രാവർത്തികമായത്. ആരോഗ്യ സൂചകങ്ങളുടെ ഏത് അളവുകോൽ വെച്ച് പരിശോധിച്ചാലും രാജ്യത്തെ ഏതൊരു സംസ്ഥാനത്തെക്കാളും കേരളം ബഹുദൂരം മുന്നിലാകുന്നത് അതുകൊണ്ട് തന്നെയാണ്. നമ്മുടെ സംസ്ഥാനത്തിന്റെ പൊതുജനാരോഗ്യ നിലവാരത്തെ ലോകോത്തരമായി ഉയർത്തുക എന്ന സർക്കാർ ലക്ഷ്യം നിറവേറ്റുന്നതിൽ കിഫ്ബി വഹിക്കുന്ന പങ്ക് നിസ്തുലമായി തുടരുമെന്നതിൽ തർക്കമില്ല.